ഹലോ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണാന്ന്.
അതേലോ, പറയൂ.
ഇവിടെ വ- നല്ല മറ്റേ ചൂടാണേ പാലക്കാടേ. കുറച്ച് മഴയും ഇടിയൊക്കെ മിന്നലൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ?
അതൊക്കെ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ?
അപ്പൊ പിന്നെ എന്ത് ഉണ്ടാക്കാൻ പറ്റും നിങ്ങക്ക്?
സുഹൃത്തെ, നിങ്ങൾ കുറച്ചുകൂടി അന്തസ്സോടെ സംസാരിക്കുക.
ആയി ശരി. ഇപ്പൊ ഞാൻ പറ പാറ സൈഡൊക്കെ മഴ വരും പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷെ മഴയും വന്നില്ല, ഒന്നും വന്നില്ല. ഞങ്ങൾ മേപ്പിട്ട് നോക്കി നിൽക്കുക, എപ്പാ വരും ഇപ്പം വരും പറഞ്ഞിട്ട്.
അ- അല്ല, അതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യമല്ലല്ലോ.
അല്ല, വേറൊരു ചോദ്യം ചോദിക്കട്ടെന്നാ. ഇങ്ങ മറ്റേ ഇടിയാണോ ആദ്യം ഉണ്ടായത്, അതാ പിന്നെ മിന്നലാണോ? ഇടിയാണോ മിന്നലാണോന്ന് പറയ്.
ഇത് രണ്ടുമല്ലടാ, നിന്റെ അപ്പനാടാ ഉണ്ടായത്, നിന്റെ അപ്പൻ.
രണ്ടും വന്നല്ലോ.